എങ്ങനെയാണ് കോൺഗ്രസിന്റെ ജയം എസ് ഡി പി ഐയുടെ ജയമായി മാറുന്നത്? S D P I ആ ആ തരത്തിൽ അംഗീകരിക്കപ്പെടേണ്ട ഒരു വിഭാഗമാണോ? ഓർമ്മയില്ലേ പി എഫ് ഐയെ പറ്റി? അതുമായി ഒരു ബന്ധവും ഇല്ലാത്തവരാണോ എസ് ഡി പി ഐ? എന്ത് നിലവെച്ചാണ്, എന്ത് താല്പര്യം വെച്ചാണ്, എന്ത് നാടിന്റെ താല്പര്യം വെച്ചാണ് എസ് ഡി പി ഐയുമായി ബന്ധപ്പെടുന്നത്? നാല് വോട്ട് പോരട്ടെ, വർഗീയതയായാലും ഞങ്ങൾക്ക് ഇപ്പോൾ പ്രധാനം വോട്ട് കിട്ടലാണ് എന്ന നിലപാടല്ലേ? വോട്ടാണോ പ്രധാനം? വോട്ടിനു വേണ്ടിയാണോ നിലപാടുകൾ സ്വീകരിക്കേണ്ടത്? മുൻപൊരു കാലത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് തലശ്ശേരിയിൽ വന്നപ്പോ അന്ന് ഒരു പ്രധാന വിഷയം ഉയർന്നു വന്നു. അന്ന് സഖാവ് ഇ എം എസിനോട് ആളുകൾ ചോദിച്ചു, ആർ എസ് എസിന്റെ വോട്ട് സ്വീകരിക്കൂ. അർത്ഥശങ്കക്കിടയില്ലാതെയല്ലേ സി പി എമ്മിന്റെ നിലപാട് ഇ എം എസ് വ്യക്തമാക്കിയത്? വോട്ടാണ്, തെരഞ്ഞെടുപ്പാണ്, എല്ലാ വോട്ടും ഇങ്ങ് പോരട്ടെ എന്ന നിലപാടല്ല. ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് തറപ്പിച്ച് പറയാൻ ഇ എം എസിന് കഴിഞ്ഞു. അതാണ് രാഷ്ട്രീയം, അതാണ് നാടിനോടുള്ള താല്പര്യം. വർഗീയതയെ ഏതെങ്കിലും തരത്തിൽ സഹകരിപ്പിക്കലല്ല, ഏതെങ്കിലും വിധത്തിൽ വർഗീയതക്ക് മാന്യത കൽപ്പിച്ചു കൊടുക്കലല്ല. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്താ? ഇവിടെ എസ് ഡി പി ഐ നേരെ പറയുന്നു, ഞങ്ങളാണ് വിജയത്തിന്റെ നേരവകാശികൾ. അതിന്റെ കൂടെ അതിന് മേലപ്പ് ചാർത്താൻ ലീഗും കോൺഗ്രസും തയ്യാറാകുന്നു. ഇവിടെയെല്ലാം നടന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഏതെല്ലാം തരത്തിലാണ് കാര്യങ്ങൾ നടന്നത്, എവിടത്തേക്കാണ് കാര്യങ്ങൾ നീക്കുന്നത്, ഏതു തരത്തിലുള്ള വികാരമാണ് ഉയർത്താൻ നോക്കുന്നത്? മതനിരപേക്ഷതയുടെ വികാരമാണോ വർഗീയതയുടെ വികാരമാണോ? എല്ലാവരും ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണത്. ഇത് ഒരു തെരഞ്ഞെടുപ്പിന്റെ വിഷയം മാത്രമല്ല, ഏതാനും വോട്ടുകളുടെ വിഷയം മാത്രമല്ല, നമ്മുടെ നാടിന്റെയും രാജ്യത്തിന്റെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. വർഗീയതക്ക് ഒരു തരത്തിലും മാന്യത കൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ദൗർബല്യമുണ്ടാകും. ആ ദൗർബല്യം പരിഹരിക്കുന്നതിന് വർഗീയതയുടെ സംഘടനാശേഷിയല്ല ഉപയോഗിക്കേണ്ടത്. വർഗീയ ശക്തികൾക്ക് അവരുടേതായ സംഘടനാശേഷി ഉണ്ടാകും. അത് പ്രത്യേകമായ രീതിയിൽ അവർ ആർജിക്കുന്നതാണ്. അത് മാതൃകയാക്കിയെടുക്കലല്ല മതനിരപേക്ഷ ശക്തികൾ ചെയ്യേണ്ടത്. മതനിരപേക്ഷ ശക്തികളുടെ നിലപാടിലൂടെ വർഗീയതയെ ദുർബലപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. ഇവിടെ അത്തരമൊരു ശ്രമം ഉണ്ടായോ? ഏതെല്ലാം തരത്തിലുള്ള മാന്യതയാണ് ജമാഅത്തെ ഇസ്ലാമിക്കും ഈ പറഞ്ഞ എസ് ഡി പി ഐക്കും കൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറായത്? എന്തൊരു മെയ്യഭ്യാസമാണ് നിങ്ങൾ കാണിക്കുന്നത്. ആ മെയ്യഭ്യാസത്തിന്റെ ഭാഗമായി ഒരു വശത്ത് ഭൂരിപക്ഷ വർഗീയത, മറുവശത്ത് ഈ പറഞ്ഞ ന്യൂനപക്ഷ വർഗീയത, ഇവരെയും കൊണ്ട് ഒന്നിച്ചു നീങ്ങാൻ കഴിയുമെന്നാണോ നിങ്ങൾ കണക്കാക്കുന്നത്? അത്യന്തം ആപൽക്കരമായ ഒരു നിലയാണ് ഇവർ സ്വീകരിച്ചു പോകുന്നത് എന്നത് നാം കൃത്യമായി ഉൾക്കൊള്ളണം. ഇത് നാടിനാപത്തായിട്ടുള്ള കാര്യമാണ്.